നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി M.M മുഹമ്മദ് ഇക്ബാൽ ചുമതലയേറ്റു. മുൻ മണ്ഡലം പ്രസിഡന്റ് ഒ യു ബഷീറിനെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു.
കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്!
പുതിയ
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ഇക്ബാലിന് അഭിവാദ്യങ്ങൾ! മുഹമ്മദ് ഇക്ബാലിന് അഭിവാദ്യങ്ങൾ! കോൺഗ്രസിന്റെ അന്തസ്സത്തെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോയ നമ്മളെക്കുറിച്ച് നമുക്കിടയിലെ ചെറുതുരുത്തി പഞ്ചായത്തിൽ തന്നെ ഒരു വ്യക്തി നടത്തുന്ന ആ പ്രവർത്തനങ്ങളെയൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടവും വിഷമവും തോന്നുകയാണ്. ഈ വൈകിയ വേളയിൽ കൂടുതലൊന്നും
ചെറുതുരുത്തി സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി വള്ളത്തോൾ നഗർ block Congress committee president P I Shanavas ഉദ്ഘാടനം ചെയ്തു.
വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ ഏത് കാലത്ത് കിടക്കാൻ തുടങ്ങിയതാ? ആ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ ജീവൻ വെച്ചു. പ്ലാറ്റ്ഫോം ഉയർത്തുന്ന സംവിധാനത്തിലേക്ക് പോയി. നമ്മുടെ ഇവിടെ ഓവർ ബ്രിഡ്ജിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. നമുക്ക് അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ പണികൾ പൂർത്തീകരിച്ച് വരവൂരും മറ്റു പ്രദേശങ്ങളിലും കത്തിക്കുന്നു. നമ്മുടെ ദൈനംദിനമായിട്ടുള്ള ആവശ്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. ഇങ്ങനത്തെ ഒരു എം പി നമുക്ക് നിലനിർത്താൻ, നമ്മുടെ ഈ പറ്റിക്കൽ പ്രസ്ഥാനത്തിനെ മാറ്റി നിർത്താൻ ഒരു ഏതെങ്കിലും കാര്യം കണ്ടിട്ടുണ്ടോ? നമ്മുടെ എതിർ സ്ഥാനാർത്ഥിയുടെ മിടുക്ക് കൊണ്ട് ഏതെങ്കിലും ഒരു പ്രൊജക്ട്, എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും അതാത് എം എൽ എമാരുടെ മിടുക്ക് കൊണ്ട് പല സ്ഥാപനങ്ങളും വന്നിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വലിയ വലിയ ആരോഗ്യ സ്ഥാപനങ്ങൾ, വലിയ വലിയ വ്യവസായ സ്ഥാപനങ്ങൾ, ഇതൊന്നുമില്ല. കേരളത്തിന്റെ എല്ലാ ബജറ്റിലും എല്ലാ മണ്ഡലങ്ങളിലേക്കും പൊതുവായി കൊടുക്കുന്ന ചില കാര്യങ്ങൾ മാത്രമല്ലാതെ നമ്മുടെ എതിർ സ്ഥാനാർത്ഥിയുടെ നേതൃത്വ പാടവം കൊണ്ട്, അദ്ദേഹത്തിന്റെ മികച്ച സംവിധാനം കൊണ്ട് ഈ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതി പറഞ്ഞാൽ, ഒരു പദ്ധതി പറയാൻ ഈ സ്ഥാനാർത്ഥി കഴിയില്ല. അപ്പൊ അടുത്ത കാലത്ത് ഉണ്ടാക്കി വെച്ച chelakkara റോഡിന്റെ അവസ്ഥ നമുക്കറിയാം. ഇത് കാലങ്ങളായി തുടർന്നു വന്നുകൊണ്ടിരിക്കുക. ഒരു ഒരു എന്താ ഒരു പ്ലാനിങ് ഇമേജ്, കുറെ ആളുകൾ കൊടുക്കുന്ന പ്ലാനിങ് ഇമേജിൽ ഇത് കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് chelakkara മാത്രമല്ല, ഇത് പറമ്പിക്കുളം മുതൽ കുന്നംകുളം വരെ നീണ്ടു കിടക്കുക. പറമ്പിക്കുളം മുതൽ കുന്നംകുളം വരെ നീണ്ടു കിടക്കുന്നതിൽ ഒരുപാട് കോൺഗ്രസിന്റെ ഒരുപാട് പ്രവർത്തകർ, യു ഡി എഫിന്റെ ഒരുപാട് പ്രവർത്തകർ വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ തെരഞ്ഞെടുപ്പിന്റെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
വള്ളത്തോൾ നഗർ മുൻ മണ്ഡലം പ്രസിഡന്റ് ഒ യു ബഷീർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ജോണി മണിച്ചിറ, ടി എം കൃഷ്ണൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു.
ഇവിടെ എനിക്ക് മുമ്പ് സ്വാഗതപ്രാസംഗികനായി ഇവിടെ പ്രസംഗിച്ച ബഷീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ, അദ്ദേഹത്തെ ആ സ്ഥാനത്തേക്ക് നമ്മൾ നിയോഗിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു അനിശ്ചിതത്വം നിലനിന്ന സമയത്താണ് അദ്ദേഹത്തെ മണ്ഡലം പ്രസിഡന്റായി നമ്മളിവിടെ നിയമിക്ക നിയമിക്കുന്നത്. ആ അവിടുന്ന് അങ്ങോട്ടുള്ള ശ്രീ ബഷീറിൻ്റെ പ്രവർത്തനം നാളിതുവരെ ഏറ്റവും നിഷ്പക്ഷമായും ആർക്കും ഒരു മറ്റൊരു രീതിയിൽ പ്രവ ബോധ്യപ്പെടാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനം അദ്ദേഹം ഇവിടെ നടത്തിയിട്ടില്ല. നല്ല രീതിയിൽ നമുക്കറിയാം, നമുക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായി നമുക്ക് കുറച്ച് ബലഹീനത നമുക്കുണ്ടെങ്കിൽ പോലും ഈ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ഒരു ശക്തി കേന്ദ്രം തന്നെയാണ് ഈ കോൺഗ്രസിന്റെ മണ്ഡലമാണ് ഈ വള്ളത്തോൾ നഗർ.
മഹിളാ കോൺഗ്രസ് ജില്ലാ secretary Maya Udayan, വള്ളത്തോൾ നഗർ I N T U C മണ്ഡലം പ്രസിഡന്റ് ടി പി തമ്പിമണി, മുതിർന്ന കോൺഗ്രസ് നേതാവ് ജോസഫ്, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ മാധവൻകുട്ടി, ഖാദർമോൻ, കോൺഗ്രസ് നേതാക്കളായ അബ്ദുൾ ജബ്ബാർ, മോഹനൻ, രാധാ വിശ്വനാഥൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റ് ഒ യു ബഷീറിനെ പ്രവാസി കോൺഗ്രസിന്റെയും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. Right vision news, Cheruthuruthy.